ഹായ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് DELL LATITUDE സീരീസിലെ 7400 ലാപ്പുമായിട്ടാണ്. BUSINESS സീരീസിൽ the best വണ്ണാണിത്. i5 8th ജനറേഷനിൽ 8 GB റാമും 256 GB SSDയിലുമാണ് ഇത് വരുന്നത്. നല്ല ബിൽഡ് ക്വാളിറ്റിയിലും റബ്ബറി ഫിനിഷിലുമാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. രണ്ട് USB type A 3.1 പോർട്ടും ഒരു ടൈപ്പ് C 3. പോർട്ടും മെമ്മറി കാർഡ് റീഡറും audio jack, HDMI port, ഇത്രയും പോർട്ടാണ് ഇതിൽ വരുന്നത്. 60 ഹെർട്സിൽ ഫുൾ HD display ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പിക്ചർ ക്വാളിറ്റിയും നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ക്യാമറ ഷട്ടർ പ്രൈവസി കൂടി ഇതിൽ വരുന്നുണ്ട്. ട്രാവൽ ഫ്രണ്ട്ലി ഡിസൈനിങ്ങും നല്ല ബാറ്ററി ബാക്കപ്പും കിട്ടുന്നത് കൊണ്ട് തന്നെ സ്റ്റുഡൻറ്റ്, BUSINESS പർപ്പസ് അങ്ങനെ നോക്കുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് ഡെല്ലിൻ്റെ ഈ മോഡൽ. അപ്പോൾ ഇതുപോലുള്ള ലാപ്ടോപ്പിൻ്റെ റിവ്യൂസും ഇൻഫർമേഷനും അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക.
Dried out tears of sorrow.